എന്താണ് ഇപ്പൊ സംഭവിച്ചത് സത്യത്തിൽ ഷിംജിതയുടെ കേസിൽ?
ഷിംജിതയുടെ കേസിൽ എന്ന് പറഞ്ഞാൽ ഷിംജിത ഒരു വീഡിയോ എടുത്തു, പോലീസിൽ പരാതിപ്പെട്ടിട്ടില്ലെന്നാണ് എനിക്ക് അവ- ഇല്ല, പോലീസ് പരാ- അതെന്തുകൊണ്ടാണ് പോലീസ് പരാതിപ്പെടാതിരുന്നത്?
വീഡിയോ എടുത്തു. ഇല്ലല്ലോ.
ഇത് തീർന്നില്ലേ?
ഇതിപ്പോ മെഗാ സീരിയൽ പോലെ ആയല്ലോ.
മുൻകൂട്ടി ചിന്തിച്ചോ ഇതുപോലെ പോലീസ് സ്റ്റേഷനിൽ പോയാൽ
പോലീ- അതെ, ഉറപ്പായും ഉറപ്പായും ആ പെൺകുട്ടി അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്.
തെറ്റ് ശരി നിശ്ചയിക്കാൻ നിങ്ങളാരാ? വലിയ ന്യായാധിപം വന്നിരിക്കുന്നു.
ഞാൻ എനിക്ക് ഞാൻ പറയട്ടെ.
ഞാൻ പിന്നെയും പിന്നെ ശ്രീലക്ഷ്മി ഇഷ്ടം കൊണ്ട് സ്നേഹം കൊണ്ട് ഞാൻ പറയുന്നു.
എന്നെ ആരും ഇഷ്ടപ്പെടും, എന്നെ ആരും സ്നേഹിക്കണ്ട.
ഇതിലും ഭേദം ശവത്തിന് കാവലിരിക്കണ.
എന്നെ നിങ്ങൾ ആരും സ്നേഹപ്പെടുന്നതല്ല. എനിക്ക് നിങ്ങൾ എല്ലാവരും നയൻറ്റി പെർസെന്റേജ് ആൾക്കാരും എനിക്ക് ഏറിപ്പോ എന്താ കുഴപ്പം?
വ്യക്തിപരമായിട്ട് സ്നേഹം കൊണ്ട് പറയുന്നു. വീണ്ടും വീണ്ടും ഏറിൽ പോകരുത്.
നിങ്ങൾക്ക് റീച്ച് കിട്ടുമല്ലേ? നിങ്ങൾക്ക് തെറി കിട്ടി റോളർ കയറുമല്ലേ?
നിന്നെയൊക്കെ വിറ്റ കാശ് എന്റെ കയ്യിലുണ്ടാ.
എന്നാ അതിൽ നിന്ന് നൂറ് കൊടുത്തോ.
നയൻറ്റി പെർസെന്റേജ് പറയുന്ന ആൾക്കാർ പറയുന്ന അതായിരിക്കില്ല സത്യം. ഇങ്ങനെ ഒരു സമൂഹത്തിൽ സ്ത്രീകൾ ഇങ്ങനെ അല്ലാതെ പിന്നെ എങ്ങനെ പ്രതികരിച്ചാലാണ് നീതി കിട്ടുക?
ഒരു വീക്ക് ഞാൻ വെച്ചെന്നുണ്ടല്ലോ, നീ ഒറ്റ ഒരുത്തനാ പറഞ്ഞു പറഞ്ഞ് ഈ വിഷം മുഴുക്ക ഇവന്റെ മനസ്സിൽ കുത്തിവെക്കുന്നത്.
നീ ഒരു ഹിമാലയ ഫ്രോഡാണെന്ന് എനിക്കറിയാം. പക്ഷെ എന്റെ അടുത്ത് നമ്പർ ഇറക്കിയാലുണ്ടല്ലോ നിന്നെ മടക്കി ഒടിച്ച് ചുരുട്ടി കൂട്ടും ഞാൻ.
ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ ഇട്ട് കൊടുത്ത് അവന്റെ മുഖം രണ്ടാൾ കണ്ട് അവനെ നാണം കെടുത്തിയെങ്കിലും ഒരു നീതി കിട്ടട്ടെ എന്ന് പുള്ളിക്കാരി വിചാരിച്ചിട്ടുണ്ടാവും. അതാണ് നടന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
Let's make this clear. ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ പറയുന്നു, കോടതിയിൽ നിന്നും നീതി ലഭിക്കില്ല എന്ന്.
ഈ ബസ്സിന്റെ അകത്ത് കയറുക, വീഡിയോ എടുക്കുക, ഇടുക എന്ന് പറയുന്ന ഒരു ട്രെൻഡായി മാറി എന്നുള്ളതിനെ കുറിച്ച് സംശയമൊന്നുമില്ലല്ലോ.
ഒരു ട്രെൻഡും ഇല്ല. ആ ട്രെൻഡായി മാറിയിട്ടുണ്ടെങ്കിൽ കാരണം ഇവിടുത്തെ നിയമ സംവിധാനമാണ്.
ഈ ഇൻസ്റ്റന്റ് ടീ, ഇൻസ്റ്റന്റ് കോഫി എന്നൊക്കെ പറയുന്നത് പോലെ ഇൻസ്റ്റന്റ് ജസ്റ്റിസ്.
സോഷ്യൽ മീഡിയക്ക് വിധിക്കാൻ പറ്റത്തില്ല ഇത് ക്രൈം നടന്നോ ഇല്ലയോ എന്ന്. ക്രൈം അത് അത് വിധിക്കേണ്ടത് പോലീസാണ്. ആ പോലീസ് സംവിധാനം ഇവിടെ പരാജയമാണ്.
ആ വിരട്ടലൊന്നും ഇങ്ങോട്ട് വേണ്ട. എന്തിനു വെറുതെ അത്തരം പ്രയോഗങ്ങൾ നടത്തുന്നു?
ഈ ബസ്സിലെ ക്രൈമുകൾ അന്വേഷിക്കാൻ വേണ്ടി സെപ്പറേറ്റ് ആയിട്ട് വല്ല സൈബർ സെല്ല് പോലെയൊക്കെ സെപ്പറേറ്റ് ആയിട്ട് ഒരു ബസ് സെല്ല് രൂപീകരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അത്രയും വേണോ സാർ? വേണം.
ഷിംജിത എന്ന് പറയുന്ന വ്യക്തി വീഡിയോ എടുക്കാൻ ആ അത്രയും അല്ലെങ്കിൽ ഒരു അറുപത്തഞ്ച് മിനിറ്റ് പുള്ളിയുടെ പുറകെ നടന്ന് വീഡിയോ എടുക്കാൻ, മുട്ടിയിട്ട് വീഡിയോ ഒക്കെ എടുക്കാൻ സമയം കണ്ടെത്തിയതിന് പകരം ഒന്നല്ലെങ്കിൽ അവിടെ വെച്ച് പ്രതികരിക്കാമായിരുന്നു. ചിലപ്പോ അപ്പൊ പറയാലോ, പറയട്ടെ, ഞാൻ ഞാൻ ഇത്രയും താങ്കൾ പറയുന്നത് കേട്ടില്ലേ?
അത് ആ.
ഞാനൊന്ന് പറയട്ടെ, ഞാനൊന്ന് പൂർത്തീകരിക്കട്ടെ. താങ്കൾ ഇത്രയും നേരം ഈ രണ്ട് മിനിറ്റ് സംസാരിക്കുന്ന മുഴുവൻ ഞാനിരുന്ന് കേട്ടു.
പ്രസംഗത്തിനിടയ്ക്ക് ഒരു സെക്കൻഡ് എനിക്ക് തരുമോ? പിന്നെന്താ ഒരു ഗ്യാപ്പിൽ സംസാരിച്ചു?
ആ പെൺകുട്ടി ആ മുട്ടിച്ച് അല്ലെങ്കിൽ ബ്രഷിനെ കൊണ്ടുപോയി ചേർത്ത് ഉരുമി
അതൊക്കെ കേൾക്കുമ്പോ എനിക്ക് അശ്ലീലമായിട്ട് തോന്നുന്നു.
നീ
ആ, അശ്ലീലമാണെങ്കിലും അത് കണ്ട വ്യക്തിക്ക് ഇത് കട്ട് ചെയ്യേ വേണ്ട, ഇത് കേൾക്ക്
എനിക്ക് നാ- എനിക്ക് എനിക്ക് നാണക്കേട് തോന്നുന്നു. എനിക്ക് ഇവിടുത്തെ ഇങ്ങനെ പറയുന്ന പുരുഷന്മാരോട് അറപ്പ് തോന്നുന്നു.
എന്തോ എങ്ങനെ
വർക്കിച്ച ആ സാധനം ഞെരക്കി കണ്ടു നോക്കി.
അതൊക്കെ കേൾക്കുമ്പോ എനിക്ക് അശ്ലീലമായിട്ട് തോന്നുന്നു.
കാണിക്കാം, പറയാൻ പാടില്ല.
ഒരക്ഷരം പോലും തെറ്റിയില്ല.
ഒരു പെണ്ണ് സുഖം കിട്ടാൻ വേണ്ടി നിന്ന് കൊടുത്തതാണ്. ഇതൊക്കെ എത്ര കാലം ഇതിനു മുമ്പ് അത് അവൾ അങ്ങോട്ട് കൊണ്ടുപോയി മു- മുട്ടിച്ചു, മുല കുത്തി മരിച്ചു, നാണമില്ലേ?
അത്തരത്തിലല്ല ഞാനിവിടെ അത് പറഞ്ഞത്.
കണ്ടടാ കണ്ടു, നിന്റെയൊക്കെ അന്തസ് ഇപ്പൊ ഞാൻ കണ്ടു.
ഓ എന്തൊരു മഹാമാര്, നല്ല സ്ഥലം തന്നെ.
ഇനി- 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 വന്നത്?
ഇവിടെയൊക്കെ ഞാൻ എന്തിനാണ് ജനിച്ചത്?
വിവരം ഇല്ല, ഉയരോ ഇല്ല. ഇവൻ ഇവിടെ നിന്നും ജനിക്കേണ്ടവനേ അല്ല.
പിന്നെ
ജനിക്കേണ്ടവനേ അല്ല.
എല്ലാരും പറയും സൂപ്പർ, ഇവിടെ
മിക്കവാറും അത് മിക്കവാറും അടിക്കാൻ ജനിക്കേണ്ടിയേ ഇല്ല. അതാണ് കറക്റ്റ് പറയും.
ആ, തുടച്ച് കളഞ്ഞാ മതിയായിരുന്നു അയാൾക്ക്.
അല്ല, ഇതിന്റെ ഇതിന്റെ
എന്നെ പറഞ്ഞാ മതിയല്ലോ. നിന്നെയൊക്കെ തീറ്റിപ്പോച്ച സമയത്ത് മൂന്ന് ആനകൾ വാങ്ങിയിരുന്നെങ്കിൽ തൃശ്ശൂർ പൂരത്തിനോട് നിർത്തി കാശുണ്ടാക്കാമായിരുന്നു.
ഞാൻ പറയുന്നതും കൂടി കേൾക്കാനുള്ള ആ ഓ, ന- സൗമനസ്യം കൂടി കാണിക്കണം.
ആ, പറഞ്ഞോ, ആ.
ലിസണറും കൂടി ആവും. ഈ ഡിബേറ്റർ ആവുന്നതിനോടൊപ്പം ലിസണറും കൂടി ആവണം.
ആ.
കേൾക്കാനും കൂടി ഉള്ള ഒരു മര്യാദ കാണിക്കണം.
ആ.
ശരിയല്ലേ?
ആ, കേട്ട് കേട്ട് മടുത്തു.
കേൾക്കുന്നത് കേൾക്കുന്നത് ആണ്, അതാണ് മൈൻഡിന്റെ വിഷയം.
കേട്ട് കേട്ട് മടുത്തു. ആ, ആ.
നമ്മൾ പറയുന്നത് മാത്രമാണ് ശരിയെന്ന് ചിന്തിച്ചിരിക്കുന്ന മൈൻഡാണ് പ്രശ്നം.
തുമ്മിക്കോ, നിന്റെ ഒടുക്കത്തെ തുമ്പലാണെന്ന് നീ മറക്കണ്ട.
താങ്കൾ പറഞ്ഞ ഈ ഷിംജിതയുടെ കാര്യത്തിൽ അത് കാണുന്ന കോമൺ സെൻസ് ഉള്ള ബോധമുള്ള വിവരമുള്ള ഒരു വ്യക്തിക്ക് അത് അങ്ങോട്ട് പോയി മുട്ടിയതും അതിനുവേണ്ടി വൈറലാകാൻ വേണ്ടി അവർ ചെയ്ത ഒരു വീഡിയോയുമായിട്ടാണ് തോന്നിയതെന്നുള്ളതാണ് എന്റെ അഭിപ്രായം.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ജനങ്ങൾ എടുക്കട്ടെ, ബാക്കി തീരുമാനിക്കട്ടെ ജനങ്ങള്. അത് കണ്ട ബോധമുള്ള- അതായത് അതുകൊണ്ടാണ് പറഞ്ഞത് ഫെമിനിസം ഫെമിനിസം അല്ലെങ്കിൽ നമ്മുടെ ഒരിക്കലും നമ്മുടെ തലച്ചോറ് നമ്മൾ ഒരാൾക്കും പണയം വെക്കരുത്.
ജനങ്ങളൊക്കെ തീരുമാനം എടുത്ത് കഴിഞ്ഞു. ആ ഫെമിനിസത്തിന് എന്റെ തല പണയം വെച്ച് കഴിഞ്ഞു. ഇനി നിങ്ങൾ അത് എന്നെ എന്റെ ഇതാ ആ, എന്നെ- ആ നിങ്ങൾ എന്റെ വീഡിയോ ഇട്ടും അവള് വേടി വേശ്യ അവക്ക് തന്തയില്ല അങ്ങനെയൊക്കെ പറഞ്ഞ്
ആ. എന്തോരം വേണ്ടും കാര്യമില്ല. യാഥാർത്ഥ്യം, അല്ല, അത് പറയുന്നതിനോടൊന്നും ഞാൻ യോജിക്കുന്നില്ല.
ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ? വിഡ്ഢിത്തിരെ പറയുള്ളൂ തെണ്ടി.
സമാധിന് മല മാല ഇട്ടപ്പം
ആ അംഗീകരിക്കുന്നില്ല എന്ന് ഞങ്ങൾ ഞാനൊക്കെ എഴുതിയിട്ടാളാ. എന്റെ ഫേസ്ബുക്കോ എന്തോ എടുത്ത് നോക്കിയാൽ കാണാം എന്റെ നിലപാട് അത് തന്നെയാണ്.
പക്ഷേ ആ സമയത്തും മസ്താനി എന്ന്
പക്ഷേ നിങ്ങളുടെ എന്താ പ്രശ്നം അറിയോ? ഫെമിനിസം തലച്ചോറ് ഫെമിനിസത്തിന് പണയം വെച്ച് എന്ത് കൊള്ളരുതെന്ന് കാണിച്ചാലും അത് അംഗീകരിക്കാതെ.
ആ, ഓക്കേ.
കൊല്ലടാ എല്ലാം കൂടെ എന്നെ അങ്ങ് കൊല്ലേ, എല്ലാം കൂടെ ടെൻഷൻ അടുപ്പിച്ച് ഇതങ്ങ് പൊട്ടിക്ക് കൊല്ലേ വരും.
ഇത്രയും സൈബർ ബുള്ളിങ്ങിനെതിരെ നിൽക്കുന്ന നിങ്ങൾ ആരും ഒരു മനുഷ്യൻ പോലും എന്തുകൊണ്ട് എന്നെ നാല് പേര് വെടിയെന്ന് പറയുമ്പോൾ അവൾ വെടിയല്ലെന്നും അല്ലെങ്കിൽ നാല് പേര് തന്തയില്ലെന്ന് പറയുമ്പോൾ തന്തയില്ലാത്തവൾ അവൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ആ- ആ ഒരു സ്ഥലത്ത് പറയാം മിസ്റ്റർ റാബിറ്റ് എന്നൊക്കെ പറയും.
ഞാൻ പറയട്ടെ.
പിന്നെ അവന്മാരൊന്നും ഞാൻ പ്രോത്സാഹിക്കുന്നത് മല്ലു റാപ്പർ എന്നൊക്കെ പറയുന്നത് ഇന്നലെ ഒരു ഇത്രയും ബ്രസ്റ്റ് കെട്ടി വെച്ച് എനിക്ക് അത്രയും ഉണ്ടോ നിങ്ങൾ പറ.
അവരെ കാണണോ?
ഞങ്ങൾ ഇതുവരെ ഇത് കണ്ടിട്ടില്ല.
ഒരാശയല്ലേ ചേച്ചിയുടെ ഔട്ട്ഫിറ്റ് എന്ന് പറയാൻ പറ്റുമോ?
ഔട്ട്ഫിറ്റ് എന്ന് പറയുമ്പോൾ ഇത് മൊത്തം നൂറ്റമ്പത് രൂപയുടെ സാധനം, ഇത് ഇരുന്നൂറ് രൂപയുടെ സാധനം, കൈമ ആ അതൊരു ലക്ഷത്തിന് അടിച്ച ടാറ്റ തന്തെന്ന് പറഞ്ഞ സാധനം ഡബിൾ തന്ത ജനിച്ചോളെ.
ഡബിൾ തന്നെയാണോ?
എനിക്ക് തന്നില്ല.
പിന്നെ പൂച്ച പെണ്ണി പിന്നെ പട്ടിയും പൂച്ചയും ചേർന്ന് പിന്നെ അങ്ങനെയാണോ?
അങ്ങനെയും പറയാം.
അങ്ങനെയും പറയാം.
അങ്ങനത്തെ ജന്മം എനിക്ക് ആണുങ്ങളോട് വിരോധമാണ്.
വിരോധമാണ്.
തന്തില്ലാത്തോണ്ട് എനിക്ക് ആരെന്നറിയോണ്ട് എനിക്ക് ആണുങ്ങൾ വിരോധമാണ്.
പറ ഇത്രയും ബ്രസ്റ്റ് കെട്ടിച്ച് ഇവിടെ ഞാൻ രണ്ട് കാലകത്തി വെച്ചേക്കുന്നത് ഇവിടെ ഒരു പെനിസിന്റെ ഇതൊക്കെ എന്ത് നാണക്കേടാ. ഇതിനൊന്നും അതിനടിയിലുള്ള കമന്റ് ഒക്കെ വാവ് സൂപ്പർ അവക്ക് അങ്ങനെ
നമ്മളെ കുടുംബം
ശവത്തി കുത്തിയത് കുത്തും. ഈ ശവത്തി ഞാൻ ഇനിയും കുത്തും. എന്നെ അത്രയ്ക്ക് കുത്തിയിട്ടുണ്ട്.
സ്ത്രീകൾക്കെതിരെ പ്രശ്നം.
ഞാൻ എതിർത്തില്ലല്ലോ.
ഞാൻ സ്ത്രീയല്ലേ?
ഞാൻ
അപ്പൊ ഞാൻ സ്ത്രീയല്ലേ?
മിന്നണ സാരി ഉടുത്തോണ്ട് മൂക്ക് കണ്ണാടി വെച്ച് ചന്തി കുലുക്കി നടന്നോണ്ടൊന്നും അന്തസ് കിട്ടില്ലടി. ആ ഗുണം ജനിക്കുമ്പോഴേ കിട്ടണം.
അപ്പൊ എല്ലാവർക്കും സമാധാനമായല്ലോ. എന്നാ കാണാം.